ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. PCOD thyroid ഉള്ളവർക്ക് ഇത് നന്നായിട്ട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ, PCOD thyroid ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. എനിക്ക് PCOD ഇല്ല, തൈറോയിഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. കൊഴിഞ്ഞു പോകുന്നതിനനുസരിച്ചിട്ട് ഞാൻ മുടി ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ഉള്ള മുടി പോവാതെ നിൽക്കുന്നത്. ആദ്യമൊക്കെ എനിക്ക് നന്നായിട്ട് മുടി ഉണ്ടായിരുന്നു. പിന്നെ തൈറോയിഡ് വന്നതോട് കൂടിയിട്ട് എൻ്റെ മുടി നന്നായിട്ട് തന്നെ കൊഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് തൈറോയിഡ് ഉള്ളവർക്ക് മാത്രമല്ല എല്ലാത്തവർക്കും ഈ ഒരു പാക്ക് ഇടാവുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് തരുന്നതാണ്. ഉലുവ നമുക്കറിയാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന്. പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. അതായത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഒരു ഉലുവയുടെ വെള്ളം ഉണ്ടല്ലോ, കഴുകിയിട്ടാണ് നമ്മൾ ഇട്ട് വെക്കുക. ആ ഒരു വെള്ളം നമുക്ക് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതല്ല നിങ്ങൾ നന്നായിട്ട് ഓയിലൊക്കെ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, മുടിയിൽ ഓയിലിടുന്നവരൊക്കെയാണ്, ഓയിൽ ആയിട്ട് മുടി നിൽക്കുന്നുണ്ടെങ്കിലൊക്കെ അതൊരു നല്ല തിക്കായിട്ട് മുടിയിലിടുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഓയിലൊക്കെ നന്നായിട്ട് പോയി കിട്ടും. വെള്ളം മാത്രമാകുമ്പോൾ നമുക്കത് ഓയിൽ പോയി കിട്ടില്ല. അപ്പോൾ നമ്മുടെ മുടിയിൽ ഉലുവയുടെ ഒരു ഗുണങ്ങളൊക്കെ കിട്ടും. ഓയിലുണ്ടെങ്കിൽ നമ്മൾ പാക്കായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനെന്തായാലും മുടിയിൽ നമ്മൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ഓയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പാക്കായിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ നമുക്ക് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. കുതിർത്തിയെടുത്തിട്ടുള്ള ഉലുവ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിന് മുൻപ് നമുക്കതിലേക്ക് കുറച്ച് നാളികേരം കൂടെ ചേർക്കണം. നമുക്കറിയാം ഉലുവ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. നമുക്ക് ആ ഒരു പാക്ക് മുടിയിലിടുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. കുറച്ച് നേരം വെക്കുമ്പോഴത്തേനും കുറച്ച് ഡ്രൈ ആവും. അപ്പോൾ നമ്മുടെ മുടിയിലുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ പോവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആവാതിരിക്കാനാണ് ഞാൻ ഈ ഒരു നാളികേരം ചേർക്കുന്നത്. പിന്നെ നാളികേരം ഡ്രൈ ആവാൻ മാത്രമല്ല, നമ്മുടെ മുടിയിഴകൾക്ക് നല്ല കട്ടി കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ നാളികേര പാൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ എത്രയാണോ നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കും. ഞാനിവിടെ ഒരു അര കൈപ്പിടി, ഒരു കൈപ്പിടി മുഴുവനായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഞാനത് അത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ നാളികേരം. അപ്പോൾ അത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ നമുക്ക് വെള്ളമോ അതല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ എന്ത് വെള്ളമോ എടുക്കാം. ഇപ്പം ഞാനൊന്ന് അരച്ചെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മുടിയിലിടാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ്, തലേ ദിവസത്തല്ല. എന്താ വെച്ചാൽ ഞാൻ ഈ ഒരു പാക്ക് പകുതി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമല്ല, ഇന്നത്തെ കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്ക് നമുക്ക് മതിയാവും. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്ര അധികം നമുക്ക് വേണ്ട മുടിയിലിടാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് എങ്ങനെയാണ് മുടിയിലിടേണ്ടത് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ടിട്ടാലും മതി കേട്ടോ. പിന്നെ കുറേ നമ്മളിപ്പോൾ തിക്കായിട്ടാണല്ലോ ഇടുന്നത്, വെള്ളം മാത്രമല്ല എടുക്കുന്നത്, അത് അരിച്ചെടുത്തിട്ടും അല്ല എടുക്കുന്നത്. അപ്പോൾ അത് മുടിയിൽ നിന്ന് കഴുകിക്കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നിങ്ങളത് ആഴ്ചയിൽ 2 തവണ ചെയ്യുകയാണെങ്കിൽ, ഒരു മാസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസം കാണാനായിട്ട് പറ്റും. നന്നായിട്ട് തന്നെ മുടി കൊഴിച്ചിൽ കുറയും. മുടി ലെങ്ത്ത് വെക്കാനും മുടിയുടെ ഇഴകൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. പിന്നെ PCOD thyroid ഉള്ളവർ മെഡിസിൻ കഴിക്കുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മൾ മുടി കെയർ ചെയ്യേണ്ടത് കേട്ടോ. ഡോക്ടറെ കാണിക്കാതെ മെഡിസിനൊന്നും ഇല്ലാതെ നമ്മൾ മുടി ചെയ്തിട്ട് കാര്യമില്ല. നല്ലൊരു ഡോക്ടറെ കണ്ട് മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം മുടിയും കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. നമുക്ക് നമ്മുടെ മുടിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങളും പാക്കും ഓയിലൊക്കെ നമുക്കിട്ട് നല്ല മുടി വളർത്തിയെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഞാനിവിടെ അത്യാവശ്യം ആയിട്ടുള്ളത് കുറച്ച് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം എടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഞാനിപ്പോൾ കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിനുള്ളത് മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ആഴ്ചയിൽ ഒരു 2 തവണ ഇടാം. 20 മിനിറ്റ് നമ്മുടെ മുടിയിൽ വെച്ചിരിക്കാം. നിങ്ങൾക്ക് മുടിയിൽ ഓയിൽ ഇടാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഡ്രൈ ആയി പോവും. ഞാനിപ്പോൾ തലേ ദിവസം ഹെയർ കെയർ ചെയ്യുമ്പോൾ ഓയിലുള്ളത് കൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ തലേ ദിവസത്തെ ആ ഒരു മെഴുക്കൊക്കെ ഉണ്ട് മുടിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിടണമെങ്കിൽ ഇടാം. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുടി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുടി പൊട്ടുന്നത് തടയാനും അതുപോലെ തന്നെ മുടിയുടെ അറ്റൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവും ചിലർക്കൊക്കെ, അപ്പോൾ അതൊക്കെ തടയാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു പാക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു തിക്കായിട്ട് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കഴുകി കളയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്നും ചെയ്യേണ്ട, ആഴ്ചയിൽ 2 തവണ മാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല റിസൾട്ട് തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉലുവയും നാളികേരും നമ്മുടെ മുടിയിഴകൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും നല്ല കറുപ്പ് കിട്ടാനും ആരോഗ്യത്തോടു കൂടി ഇരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഉലുവയും അതേപോലെ തന്നെ നാളികേരും. നാളികേരത്തിൻ്റെ പാലൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലോ, അതൊക്കെ മുടിയിഴകൾക്ക് നല്ല കട്ടി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്, നല്ല കറുപ്പ് കിട്ടാനും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി.